Onam എക്സാമിന്റെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. S S L C വിദ്യാർത്ഥികൾക്ക് പണി കിട്ടി എന്ന് ഒറ്റ നോട്ടത്തിൽ പറയാൻ പറ്റും. കാരണം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ, ഓൾറെഡി സർക്കുലർ വന്നിട്ടുണ്ട്. ടൈം ടേബിൾ പ്രകാരം നിങ്ങൾക്ക് ടൈം ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, സോറി എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയും ഇത് അവസാനിക്കുന്നത് ഓഗസ്റ്റ് ഇരുപത്തി ആറാം തീയതിയുമാണ്, അല്ലേ? അതായത് നേരത്തെ നമ്മുടെ ഗവൺമെന്റ് ഒരു സർക്കുലർ ഇറക്കിയ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഓഗസ്റ്റ് ഇരുപത് മുതൽ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന്റെ ഉള്ളിലായിട്ടായിരിക്കും നിങ്ങളുടെ എക്സാം നടക്കുക എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ ചേഞ്ച് വന്നിരിക്കുന്നു. ഓഗസ്റ്റ് പതിനെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയാറ് വരെ എക്സാമിലേക്ക് കൊണ്ടുപോയി. അതായത് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെ, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഒൻപത് ദിവസമാണ് എക്സാം ഉള്ളത്. എന്നാൽ ഇതിൽ ശനിയും ഞായറും വരുന്നത് കൊണ്ട് രണ്ട് ദിവസം നിങ്ങൾക്ക് എക്സാമിന്റെ ഗ്യാപ്പ് വരുന്നുണ്ട്. പക്ഷെ പണി കിട്ടി എന്ന് നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. അത് വെറുതെയാണോ വെച്ചത്? അല്ല, നിങ്ങൾക്ക് പണി കിട്ടി എന്നത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിന് മുമ്പേ എന്തായാലും നിങ്ങളിപ്പോ ഒരു വീഡിയോ കാണാൻ വന്നതല്ലേ, എനിക്ക് പറയാനൊരു കാര്യമുണ്ട്. അത് എന്താണെന്നറിയോ? നമ്മുടെ യൂട്യൂബിൽ എം എസ് പ്രഡിക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഗസ്റ്റ് നാല് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്തു. ഓൾറെഡി ബയോളജി ഒക്കെ ഒരുപാട് കുട്ടികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏഴ് മുപ്പത് പി എമ്മിന് എല്ലാ ദിവസവും രാത്രി ഏഴ് മുപ്പതിന് നിങ്ങൾ എം എസ് സൊല്യൂഷൻസിന്റെ ചാനലിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിൾ ആയിട്ട് എം എസ് പ്രഡിക്ഷൻസ് ആണ് ലഭിക്കുന്നത്. ഇന്ന് ബയോളജി കഴിഞ്ഞു, നാളെ നിങ്ങൾക്ക് ഷാഫി സാറിന്റെ ഇംഗ്ലീഷ് ആണുള്ളത്, ഓഗസ്റ്റ് അഞ്ചാം തീയതി കേട്ടോ. മറക്കണ്ട, ചൊവ്വാഴ്ച രാത്രി ഏഴ് മുപ്പതിന് വരിക. സാർ അപ്പൊ എനിക്ക് റിവിഷൻ ക്ലാസ് ഒന്ന് കാണേണ്ടിനു, എന്നാലല്ലേ എനിക്ക് പ്രഡിക്ഷൻ ക്വസ്റ്റ്യൻസ് കണ്ടാൽ പഠിക്കാൻ കഴിയുള്ളൂ. എടാ ക്ലാസ് ഉണ്ട് നാളെ രാവിലെ അഞ്ചര മണിക്ക്. ഇപ്പൊ ഇവിടെ ആറ് മണിയാണ് കൊടുത്തത്. കുട്ടികൾ പറഞ്ഞു സാറേ എനിക്ക് ആറ് മണിക്ക് മദ്രസും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, അഞ്ചര എ എം ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അഞ്ചര മണിക്ക് രാവിലെ നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. സോ അഞ്ചര മണിക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സിമ്പിൾ ആയിട്ട് വൺ ഷോട്ട് റിവിഷൻ യൂണിറ്റ് വണ്ണും ടൂവും സാറ് തരും കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് നമ്മുടെ R M S batch announce ചെയ്തിട്ടുണ്ട്. R M S revision with M S. നിങ്ങൾ ഇപ്പൊ എൻ്റെ ആർ എം എസ് എന്ന് പറഞ്ഞ ഏറ്റവും സിംപ്ലിഫൈഡ് ആയിട്ടുള്ള നോട്ട്സ് അടക്കം കൊടുക്കുന്ന ഈ ബാച്ചിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ ഉറപ്പിച്ചോ ഓണം എക്സാമിന്റെ ഏത് പരീക്ഷ നടത്തിയാലും അതിലൊക്കെ നിങ്ങൾക്ക് എ പ്ലസ് മാർക്ക് അല്ലാത്തൊരു മാർക്ക് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഫുൾ മാർക്ക് ആയിരിക്കും. അത് എൻ്റെ ഗ്യാരണ്ടിയാണ്. സാർ വലിയ പൈസ ഉണ്ടോ? ഇല്ല. ഇത്രയും ഫീച്ചേഴ്സുകൾ അവൈലബിൾ ആണ്. മാത്രമല്ല ഒരു ഒരു പ്ലാറ്റ്ഫോമും തരാത്ത M R Q, M U Q, M E Q, ഇത് എം എസ് സൊല്യൂഷൻസിന്റെ യൂണീക്ക് ഫീച്ചേഴ്സ് ആണ്. ഇത് എന്താണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, മെസ്സേജ് ചോദിക്കണം. എത്ര രൂപയാ സാറേ ആർ എം എസ് ബാച്ചിന്റെ റേറ്റ്? അഞ്ഞൂറ് രൂപയാണ്. വെറും അഞ്ഞൂറ് രൂപക്ക് നിങ്ങൾക്ക് ആർ എം എസ് ബാച്ചിൽ ജോയിൻ ചെയ്യാനുള്ള എല്ലാ തരം അവസരങ്ങളും ഉണ്ട്. അപ്പൊ മെസ്സേജ് അയക്കാനുള്ള നമ്പറുകളൊക്കെ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ഇതാ മെസ്സേജ് അയക്കാനുള്ള എല്ലാ നമ്പറും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. ഓക്കെ ആണല്ലോ. So special community group S S L C Onam എക്സാമിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് ഇത്രയും കാര്യങ്ങൾ, അതായത് short videos, notes, P Y Q, model questions, chapter summary, prediction questions അടക്കം കൊടുക്കുന്ന കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഇപ്പോൾ അവൈലബിൾ ആണ്. ആ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾക്ക് കമന്റ് ബോക്സിലുള്ള ആ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യാം കേട്ടോ. പിന്നെ വാട്സപ്പ് ചാനലും ജോയിൻ ചെയ്യണേ. ഓക്കെ, നമ്മുടെ പണി കിട്ടിയെന്ന് പറയാനുള്ള കാരണം ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരാം. സിമ്പിൾ ആയിട്ട് നോക്കിക്കോ, നിങ്ങളുടെ ടൈം ടേബിളിൽ തിങ്കളാഴ്ച ഇംഗ്ലീഷ് ആണ് വരുന്നതെങ്കിൽ തൊട്ടടുത്ത ദിവസം ചൊവ്വാഴ്ച മാത്സ് ആണ് വരുന്നത്. അതായത് എൺപത് മാർക്കിന്റെ ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ എൺപത് മാർക്കിന്റെ തൊട്ടടുത്ത മാത്സ് ആണ് വരുന്നത്. എൺപത് മാർക്കിന്റെ രണ്ട് പേപ്പറുകൾ നിങ്ങൾക്കുള്ളത്. ഓക്കെ, മൂന്നാമത്തെ സോഷ്യൽ വരുന്നുണ്ട്. പക്ഷേ ചൊവ്വാഴ്ച കഴിഞ്ഞ് ബുധനാഴ്ച നിങ്ങൾക്ക് ഏറ്റവും ആദ്യത്തെ ഭാഷയായ ഒന്നാം ഭാഷ, അതായത് ഫസ്റ്റ് ലാംഗ്വേജ് മലയാളം, അറബി, ഇംഗ്ലീഷ്, അല്ല മലയാളം, അറബി, ഉറുദു ഏതും ആവാം. അത് കഴിഞ്ഞിട്ട് ഇതാ നോക്കിക്കേ, ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതി നോട്ട് ചെയ്ത് വെച്ചോ മോനെ, മാർക്ക് ചെയ്ത് വെച്ചോ. സാമൂഹ്യ ശാസ്ത്രമുണ്ട്, ഹിന്ദിയുണ്ട്, രണ്ട് പരീക്ഷ. അതായത് എസ് എസും ഹിന്ദിയും ഒരേ ദിവസമാണ് നിങ്ങൾക്ക് പരീക്ഷ നടക്കുന്നത്. മാത്രമല്ല അത് കഴിഞ്ഞ് വീണ്ടും ഓഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി കെമിസ്ട്രിയും ബയോളജിയും ഒരുമിച്ചാണ് എക്സാം വരുന്നത്. സോ രണ്ട് ദിവസം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് സബ്ജക്ട് വീതം എക്സാം ഉണ്ട്. ഓൾറെഡി നമ്മളിത് പ്രഡിക്റ്റഡ് ആയിരുന്നു, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ശനിയും ഞായറും ഇടയിൽ വരും. ഇപ്പൊ വെള്ളി കഴിഞ്ഞ് ശനിയും ഞായറും വരുന്നത് കൊണ്ട് എന്തായാലും രണ്ട് ദിവസം രണ്ട് സബ്ജക്ട് വീതം നാല് സബ്ജക്ട് എക്സാം തീർത്തേ പറ്റുള്ളൂ എന്ന് നമ്മൾ ഓൾറെഡി പ്രൊഡിക്റ്റ് ചെയ്തതാണ്, ഒരു മാസങ്ങൾക്ക് മുമ്പേ പറഞ്ഞതാണ്. അതുപോലെ തന്നെയാണ് ടൈം ടേബിൾ വന്നിരിക്കുന്നത്. പണി കിട്ടിയെന്ന് ഒറ്റയടിക്ക് പറയാം. അപ്പൊ നിങ്ങളേക്ക് സാർ ഇതിപ്പോ ഒരു പണിയല്ലല്ലോ, പഠിക്കാൻ ഞാൻ റെഡിയാണ്. പക്ഷെ നോക്കിക്കേ, തിങ്കളാഴ്ച നിങ്ങൾ ഫിസിക്സ് പരീക്ഷ കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് ശേഷം വീട്ടിൽ പോയി പിന്നുള്ള ഒരു രണ്ട് മണി കൂട്ടിക്കോ, രണ്ട് മണി തൊട്ട് പിറ്റേ ദിവസം ഒരു ഏഴ് മണി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. മണിക്കൂറുകൾ മാത്രം, ഒരു പത്ത് പതിനഞ്ച് മണിക്കൂർ, അത്ര മണിക്കൂറേ ഉള്ളൂ കെമിസ്ട്രിയും ബയോളജിയും പഠിക്കാൻ. ഓക്കെ, കെമിസ്ട്രി ഒക്കെ അറിയാലോ, വളരെ ഹാർഡായിട്ടുള്ള ടോപ്പിക്കാണ്. ഏറ്റവും സിമ്പിളായിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നതെങ്കിലും പഠിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമുള്ള പിന്നെ ഓർഗാനിക് കെമിസ്ട്രി ഒക്കെയാണ് അതിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല സാമൂഹ്യ ശാസ്ത്രവും ഹിന്ദിയും, എസ് എസിന്റെ പരീക്ഷയ്ക്ക് പോയിട്ട് ഹം തോ ഹമാരേ ദോ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഹിന്ദി പരീക്ഷയ്ക്കായിരിക്കും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തെക്കേറ്റം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമായ കേരളം എന്നൊക്കെ നിങ്ങളെ മനസ്സിലേക്ക് വരിക. സോഷ്യൽ സയൻസിന്റെ ക്ലാസ്സിൽ ഇരിക്കുമ്പോൾ ഓ മേരെ പ്യാർ ദേശവാസിയോ എന്നൊക്കെ വരും. അപ്പോൾ അങ്ങനെ ഒരു പ്രയാസം എന്തുണ്ടാവാറുണ്ട്, ഈ രണ്ട് പരീക്ഷ നടക്കുന്ന ദിവസം ഉണ്ടാവാറുണ്ട്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാത്തിനും തയ്യാറായി നിൽക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും സാർ ഇതൊക്കെ പണിയാണോ? ഇതൊരു പണി തന്നെയാണ്. പക്ഷേ ഈ പണി നിങ്ങൾ സന്തോഷത്തോടു കൂടി സ്വീകരിക്കണം. എന്തിനാണെന്നറിയോ? എന്തിനാണെന്നറിയോ? നാളെ കഴിഞ്ഞ് നിങ്ങൾക്ക് ക്രിസ്മസ് പരീക്ഷ വരുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു പണി വരും. അങ്ങനെ പണി പണി കിട്ടി കിട്ടി നിങ്ങളത് തയങ്ങിപ്പോകും. പിന്നെ മോഡൽ എക്സാമും മെയിൻ എക്സാമും വരുമ്പോൾ ഒരു ടൈറ്റുള്ള ചോദ്യം കണ്ടു കഴിഞ്ഞാലും ഇതൊക്കെ എന്തെന്ന് പറഞ്ഞ് നിങ്ങൾ സിമ്പിളായിട്ട് ആൻസർ ചെയ്തണമെങ്കിൽ ഒന്നര മണിക്കൂറിന്റെ പരീക്ഷ നാൽപ്പത്തഞ്ച് മിനിറ്റ് കൊണ്ടും മുപ്പത് മിനിറ്റ് കൊണ്ടൊക്കെ എഴുതി തീർക്കുന്ന പരീക്ഷകളായിട്ട് മാറുന്നത് പബ്ലിക് എക്സാമിനാണ്. ആ ഒരു മാജിക് നമ്മൾ കാണാറുള്ളത്. അതായത് ഇപ്പൊ കെമിസ്ട്രി പരീക്ഷ ഒന്നര മണിക്കൂറാണല്ലോ, വൺ പോയിന്റ് ഫൈവ് ഹവേഴ്സ് ആണല്ലോ നിങ്ങൾക്ക് കെമിസ്ട്രി പരീക്ഷ ഉണ്ടാവുക. ആ പരീക്ഷ നാൽപ്പത് മാർക്കിന്റെ പരീക്ഷ നിങ്ങൾ എഴുതി കഴിയാൻ ഒന്നര മണിക്കൂറായിട്ട് നിങ്ങൾക്ക് എഴുതി കഴിയാൻ കഴിയാത്ത പ്രയാസം ഉണ്ടാകും. പക്ഷെ പബ്ലിക് എക്സാമിൽ ഇതേ ഒന്നര മണിക്കൂറിന്റെ പരീക്ഷ ചിലപ്പോൾ മുപ്പത് മിനിറ്റ് കൊണ്ട് നിങ്ങൾ തീർക്കും. നിങ്ങൾ തന്നെ അത്ഭുതപ്പെട്ടു. കാരണം അത്രമേൽ ടൈറ്റ് ചോദ്യങ്ങൾ ചെയ്ത് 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 നിങ്ങൾ എന്തായി, ഒരു സിമ്പിൾ ചോദ്യം കണ്ടാൽ പോലും നിങ്ങൾക്ക് ചെയ്യാൻ ഏറ്റവും പെട്ടെന്ന് ആൻസർ വിളിച്ചു പറയുന്ന അവസരത്തിലേക്ക് നിങ്ങൾ എത്തിക്കും. സോ അതിന് നിങ്ങൾ MS SOLUTIONS ബാച്ചിൽ ജോയിൻ ചെയ്തേ പറ്റുള്ളൂ. ഞാൻ അതിൽ എത്തിച്ചു തരും, ഒരു മാറ്റവും. എം എസിന്റെ ആർ എം എസ് ബാച്ചിൽ ജോയിൻ ചെയ്താൽ നോട്ട് ചെയ്ത് വെച്ചോ, എം എസ് പ്രഡിക്റ്റ് ചെയ്ത് പറയുന്നു, MS solutions predict ചെയ്ത് പറയുന്നു, ആർ എം എസ് ബാച്ചിൽ ജോയിൻ ചെയ്ത ഒരു കുട്ടിക്ക് ഒരിക്കലും അഞ്ഞൂറ് രൂപ നഷ്ടപ്പെടില്ല. ആ കുട്ടിക്ക് എ പ്ലസ് ഉറപ്പാണ്. ഇത്രയും നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇന്ന് തന്നെ ജോയിൻ ചെയ്തോ. ഇന്ന് രാത്രി പതിനൊന്ന് അൻപത്തൊമ്പത് പി എമ്മിനുള്ളിൽ ജോയിൻ ചെയ്യുന്ന കുട്ടിക്ക് ഒരു ഓഫർ കൂടി ഉണ്ട് കേട്ടോ. ഓക്കെ, റേറ്റ് ഇനിയും കുറയും. മെയിൻ ബാച്ചിലേക്കൊക്കെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ റേറ്റ് ഒരുപാട് കുറയും. സോ നിങ്ങൾക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പണി കിട്ടിയ വാർത്ത മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അടിച്ച് പൊളിച്ച് പഠിക്കാം. എന്നും രാത്രി ഏഴ് മുപ്പതിന് MS SOLUTIONS ചാനലിലേക്ക് വന്നാൽ മതി, സെറ്റാക്കാം. ബൈ.